കോട്ടയം ജില്ലയിലെ പ്രമുഖ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ വൈക്കം മഹാദേവ കോളേജിൽ ലോക ഭക്ഷ്യസുരക്ഷാ ദിനാചരണം സമുചിതമായി സംഘടിപ്പിച്ചു. Association of Food Scientist and Technologist Cochin ചാപ്റ്ററിന്റെ സഹകരണത്തോടെയാണ് വൈക്കം മഹാദേവ കോളേജ് ഓഡിറ്റോറിയത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. കോളേജ് അധികൃതർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരുടെ സജീവ പങ്കാളിത്തത്തോടെയായിരുന്നു പരിപാടി. ശുദ്ധവും ആരോഗ്യദായകവുമായ ഭക്ഷ്യവിഭവങ്ങൾ തിരിച്ചറിയുവാനും തിരഞ്ഞെടുക്കുവാനും വിദ്യാർത്ഥികളടക്കമുള്ള പൊതുസമൂഹത്തെ പ്രാപ്തരാക്കുക, ഒറ്റ നോട്ടത്തിൽ പരിഷ്കൃതമെന്നും സ്വാദിഷ്ടമെന്നും ആകർഷണീയമെന്നും തോന്നുമെങ്കിലും അസുഖങ്ങളും അനാരോഗ്യവും ക്ഷണിച്ചു വരുത്തുന്നതായ ഭക്ഷണശീലങ്ങളെ അകറ്റി നിർത്തേണ്ടതിന്റെ ആവശ്യകത തുടങ്ങിയ വിഷയങ്ങളിൽ സമഗ്രവും സർവതല സ്പർശിയുമായ പഠന ക്ലാസ് കൂടിയായി മാറുകയായിരുന്നു ലോക ഭക്ഷ്യ സുരക്ഷാ ദിനാചരണ വേദി. വൈക്കം മഹാദേവ college director P G M Nair Karikode അധ്യക്ഷത വഹിച്ചു. ശാസ്ത്ര സാങ്കേതിക രംഗത്തും രാഷ്ട്ര പുനർനിർമ്മാണത്തിനും മുഖ്യ പങ്ക് വഹിക്കേണ്ട വിദ്യാർത്ഥികളും യുവാക്കളും മികച്ച ശാരീരിക മാനസിക ആരോഗ്യമുള്ളവരായി മാറുന്നതിന് ശുദ്ധവും ആരോഗ്യകരവുമായ ഭക്ഷ്യവസ്തുക്കൾക്കും ഭക്ഷണശീലത്തിനും മുഖ്യ സ്ഥാനമുണ്ടെന്ന് പി ജി എം നായർ പറഞ്ഞു. പ്രമുഖ ഭക്ഷ്യശാസ്ത്രജ്ഞനും കൊച്ചിൻ ഫിഷറീസ് സർവകലാശാല ഫുഡ് ടെക്നോളജി മുൻ മേധാവിയുമായ ഡോക്ടർ ഡി ഡി നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥി സമൂഹം ശുദ്ധവും വൃത്തിയുള്ളതുമായ ഭക്ഷണ സംസ്കാരം വളർത്തിയെടുക്കണമെന്ന് ഡോക്ടർ ഡി ഡി നമ്പൂതിരി പറഞ്ഞു.
A F S T, Association of Food Scientist and ടെക്നോളജീസും ഈ കോളേജ് അധികാരികളും കൂടി ചേർന്നാണ് ഇന്നത്തെ ഈ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ചുറ്റും നടന്നിട്ടുണ്ട്. അപകടകരമായ ഭക്ഷണം കഴിച്ചിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ തന്നെ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ആ, ഒന്ന് ഈ ഷവർമ്മ. പലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നതാണ്, ഷവർമ്മ കഴിച്ചിട്ട് കുട്ടികൾ മരിച്ചു എന്നൊക്കെയുള്ള റിപ്പോർട്ട്. ഷവർമ്മയ്ക്ക് ആ, എന്താണ് അപകടം? പ്രധാനമായിട്ട് ഇത് ഒരു മീറ്റ് ബേസ്ഡ് ഫുഡാണ്, ചിക്കൻ ബേസ്ഡ് ഫുഡാണ്. അപ്പോൾ ഈ ഇത് സ്റ്റെറിലൈസ് ചെയ്യുന്നത് ചൂടാക്കിയിട്ടാണല്ലോ. താഴെ നിന്ന് ഫ്ലെയിം നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഓപ്പണായിട്ട് ഷവർമ്മ കാണുന്നത് ഫ്ലെയിം വെച്ചിട്ട് അത്.
T R S Menon, doctor B J Meledam, K Sasikumar, B Maya, Rekha Menon, K Manisha, K Latheef, Mary M G Mol, Kavitha Jose, Asha Girish, Peneena V Benny തുടങ്ങിയവർ ലോക ഭക്ഷ്യ സുരക്ഷാ ദിനാചരണത്തിന് നേതൃത്വം നൽകി. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.